വിസിറ്റിംഗ് റൂം എങ്ങനെ അടിപൊളിയാക്കാം എന്നുള്ളൊരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ സിമെന്റ് ടെക്സ്ചറാണ് അത് ചെയ്യുന്നത്. ഈ ബേസ് കോട്ടൊക്കെ അടിക്കുക, ഒരു ഗ്രേ കളർ പോലത്തെ ഒരു കളറാണ് അടിച്ചേക്കുന്നത്. മാസ്കിന്റെ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് കോട്ട് സിമെന്റ് ടെക്സ്ചർ തന്നെ മെറ്റീരിയൽ ഇടുക. അതിന് ശേഷം ഒന്ന് സ്മൂത്ത് ചെയ്തതിന് ശേഷം ക്ലിയർ അടിക്കുക. ക്ലിയർ അടിച്ചതിന് ശേഷം ഉള്ളൊരു വ്യൂ ആണിത്. അപ്പോൾ അതിന് ശേഷം ഈ മാസ്കിന്റെ ഇപ്പോൾ കുടിച്ച ഭാഗം ഗോൾഡ് കളറാണ് കൊടുക്കുന്നത്. അപ്പോൾ ഗോൾഡ് കളറ് ഈ മാസ്കിന്റെ ഇപ്പോൾ പൊട്ടിച്ചിങ്ങനെ കൊടുക്കുക. അപ്പോൾ ഷാർപ്പായിട്ട് കിട്ടും. ഇതാണ് അപ്പോൾ ഫൈനൽ ലുക്ക്. വർക്കൊക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഇവിടെ തന്നെ പുറത്തെ തൂണ് നമ്മൊരു സിമ്പിൾ ടെക്സ്ചർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ വീഡിയോ തന്നെ ഉണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.